പ്രിയ പ്രേക്ഷകരെ, ഇന്ന് കയ്പകൃഷിയെക്കുറിച്ചാണ് വീഡിയോ. കയ്പകൃഷിയിൽ നൂറുമേനി വിളവെടുപ്പുമായി ചാലിയപ്പുറം മമ്മദ് താഴെ പനച്ചിപ്പറമ്പ് ശ്രദ്ധേയനായിരിക്കുകയാണ്. ഇദ്ദേഹത്തെക്കുറിച്ചുള്ള വീഡിയോ ആണ് ഇന്ന്. ചാലിയപ്പുറം പാടശേഖരത്തിൽ 50 സെൻറ്റ് പാടത്തിലാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഹൈബ്രിഡ് വിത്തായ മാഴയാണ് താൻ ഉപയോഗിച്ചതെന്ന് മമ്മദ് പറയുന്നു. നല്ല വിളവെടുപ്പിനായി നല്ലവണ്ണം കഠിനാധ്വാനം ചെയ്തിട്ടുണ്ടെന്നും മമ്മദ് പറഞ്ഞു. കയ്പകൃഷിയോടൊപ്പം കൃഷി ചെയ്തിരുന്ന ചിരങ്ങ മുഴുവനും വിളവെടുത്തു കഴിഞ്ഞു. ചിരങ്ങയേക്കാളും മൂപ്പ് കയ്പക്കുണ്ടാവുമെന്ന് മമ്മദ് പറയുന്നു. അതുകൊണ്ടാണ് ഒരേ സമയം കൃഷി ചെയ്ത ചിരങ്ങയും നേരത്തെ വിളപ്പ് നടത്തിയത്. തൻ്റെ കയ്പകൃഷിയിൽ കീടനാശിനി ഉപയോഗിച്ചിട്ടില്ലെന്ന് മമ്മദ് പറയുന്നു. പകരം കൃഷിയിടങ്ങളിൽ ധാരാളമായി കാണുന്ന കീടങ്ങളെ നശിപ്പിക്കാൻ കെണികളാണ് ഉപയോഗിച്ചത്. കയ്പകൃഷിയെക്കുറിച്ച് പറയുമ്പോൾ 50 ദിവസം കൊണ്ട് വിളവെടുത്തെന്നും മുഹമ്മദ് പറയുന്നു. വിളവെടുത്തതിന് ശേഷം ഒരു മാസത്തോളമായി കയ്പ പറിച്ചു വരുന്നുണ്ട്. എടവണ്ണപ്പാറ ഉൾപ്പെടെ വിവിധ സ്ഥലങ്ങളിലേക്കാണ് ഇതിൻ്റെ വിപണി. 40 വർഷത്തോളമായി ചാലിയപ്പുറം പാടശേഖരത്തിൽ സജീവമാണ് മമ്മദ്. കൃഷിപ്പണികൾക്കായി അന്യസംസ്ഥാന തൊഴിലാളികളെയും വിളിക്കാറുണ്ടെന്ന് മമ്മദ് പറയുന്നു. കയ്പ കൂടാതെ ഒരേക്കറിൽ കപ്പയും വെച്ചിട്ടുണ്ട്. 2000 വാഴകളും മമ്മദ് വെച്ചിട്ടുണ്ട്. നേരത്തെ തൊട്ടടുത്ത ചാലിയാറിൽ മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടിരുന്നു എന്ന് മമ്മദ് പറയുന്നു. കേരളത്തിൽ ഉടനീളം കൃഷി ചെയ്യുന്ന അത്ഭുത ഔഷധഗുണമുള്ള പച്ചക്കറിയാണ് കയ്പ. കയ്പ തനി ഭാരതീയനാണ്. 12, 14 നൂറ്റാണ്ടുകളിലാണ് ചൈനയിലേക്കും പൂർവേഷ്യൻ രാജ്യങ്ങൾക്കും ഇത് വ്യാപിച്ചത്.
3 മാസമായി തുടങ്ങിയിട്ട് 2 മാസം കൊണ്ട് വിളവെടുപ്പ് തുടങ്ങും. പിന്നെ ഇതിൻ്റെ ഹൈബ്രിഡ് വിത്താണ്. മായാതിൻ്റെ പേര്. വിത്തിന് ഭയങ്കര നല്ല വില കൊടുക്കണം. ഒരു 150 ഗ്രാമിന് 800, 700-ലാണ് കൊടുക്കണം. അങ്ങനെയൊക്കെയാണ്.